ബാഴ്സലോണയിലെ ആദ്യകാലങ്ങളിൽ നിരവധി ഇതിഹാസ താരങ്ങൾക്കൊപ്പം കളിക്കാൻ മെസ്സിക്ക് അവസരം ലഭിച്ചിരുന്നു. റൊണാൾഡിഞ്ഞോ, സാമുവൽ എറ്റോ അടക്കം നിരവധി താരങ്ങൾക്കൊപ്പം ഡ്രസ്സിംഗ് റൂം പങ്കിടാൻ ടീനേജ് മെസ്സിക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ മെസ്സിക്കൊപ്പം കളിച്ച അനുഭവത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകന് കാമറൂൺ ലെജൻഡ് സാമുവൽ എറ്റോ നൽകിയ മറുപടിയാണ് ചർച്ചയാകുന്നത്. താൻ മെസ്സിക്കൊപ്പമല്ല, മെസ്സി തനിക്കൊപ്പമാണ് കളിച്ചതെന്നും ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും എറ്റു പറഞ്ഞു. 2021-ലൊരു വാർത്താ സമ്മേളനത്തിലാണ് കാമറൂൺ ലെജൻഡ് മാധ്യമപ്രവർത്തകനോട് കയർത്തത്. മെസ്സി എനിക്കൊപ്പം കളിച്ചു, അതാണ് ശരി. ഞാൻ മെസ്സിക്കൊപ്പമല്ല കളിച്ചത്. രണ്ടും വ്യത്യാസമുണ്ട്. ഞാനായിരുന്നു ക്ലബിൽ സീനിയർ. മെസ്സിയേക്കാൾ ബഹുമാനം ലഭിക്കേണ്ടത് എനിക്കാണ് എന്നായിരുന്നു എറ്റു പറഞ്ഞത്. കളിക്കളത്തിനകത്തും പുറത്തും മെസ്സിയുമായി ഒരുപോലെ മികച്ച ബന്ധം പുലർത്തിയിരുന്ന താരമാണ് എറ്റു എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. മെസ്സിയുടെ നേട്ടങ്ങളിൽ അഭിനന്ദിക്കുകയും പിന്തുണക്കുകയും ചെയ്യുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് കാമറൂൺ ഇതിഹാസം. ഗോട്ട് ഡിബേറ്റിലും അദ്ദേഹം മെസ്സിക്കൊപ്പമായിരുന്നു. ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് മെസ്സിയെന്നും ക്രിസ്ത്യാനോയേക്കാൾ മികച്ച താരം ലിയോ ആണെന്നും എറ്റു നേരത്തെ പറഞ്ഞിരുന്നു. മെസ്സിയും എറ്റുവും ബാഴ്സലോണയിൽ 105 മത്സരങ്ങളിൽ ഒന്നിച്ച് കളത്തിലിറങ്ങുകയും 24 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് എറ്റു ഇന്റർ മിലാനിലേക്ക് ചേക്കേറുകയായിരുന്നു. 2021 ഡിസംബറിൽ കാമറൂൺ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായും എറ്റു ചുമതലയേറ്റിരുന്നു. 4 തവണ ആഫ്രിക്കൻ ഫുട്ബോളറായിട്ടുള്ള എറ്റു യൂറോപ്പിൽ Barcelona, Inter Milan, Real Madrid, Chelsea, Everton തുടങ്ങിയ നിരവധി ക്ലബ്ബുകളുടെ മുന്നേറ്റ നിരയിലും തിളങ്ങിയിട്ടുണ്ട്.